News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന പ്രവചനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന് പിന്നാലെ കൊൽക്കത്ത ഭാഗത്ത് മറ്റൊരു ന്യൂനമർദ്ദ സൂചന കൂടിയുള്ളതിനാൽ ശക്തമായ മഴ ഈ മാസവും തുടരാനാണ് സാധ്യത. അറബിക്കടലിനു സമീപം ചക്രവാള ചുഴിയുള്ളതിനാൽ കാറ്റിന് വേഗത വർദ്ധിക്കും. പലയിടത്തും തീവ്രമഴ പ്രതീക്ഷിക്കുന്നതിനാൽ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും ഉണ്ടാകാനും സാധ്യത. കേരളം മുതൽ ഗുജറാത്ത് തീരം വരെയുള്ള കാലവർഷപ്പാതി അതിശക്തമായതിനാൽ കൊങ്കൺ മേഖലയിലും വീണ്ടും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. കാലവർഷക്കാറ്റ് ഭൂമിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വരെ മുകളിലായാണ് വീശുക. സംസ്ഥാനത്തിന്റെ തെക്ക് ഭാഗത്ത് മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. I M ഡിയുടെ പ്രവചനമനുസരിച്ച് ഓഗസ്റ്റ് മൂന്ന് വരെ സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിച്ചേക്കാമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധൻ രാജീവൻ എരിങ്കുളത്തിന്റെ നിരീക്ഷണം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും കോഴിക്കോട് മുതൽ കൊല്ലം വരെയുള്ള തീരദേശങ്ങളിലുമായിരിക്കും മഴ കൂടുതൽ ശക്തം. വടക്ക് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ കരുതലുകളാണ് എടുത്തിരിക്കുന്നത്. മഴയായതിനാൽ ദേശീയപാത വഴി ഈ ഭാഗത്തേക്കുള്ള യാത്ര പലയിടത്തും ബുദ്ധിമുട്ടാണ്. പാതയ്ക്ക് സുരക്ഷാ ഭിത്തി നിർമ്മിച്ചതോടെ അടഞ്ഞുപോയ നീരുറവകൾ പലയിടത്തും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടാക്കുന്നു. ജൂൺ ഒന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തത്തിൽ സാധാരണ മഴ ലഭിച്ചെങ്കിലും എറണാകുളത്ത് ഇരുപത്താറ് ശതമാനവും ഇടുക്കിയിൽ ഇരുപത്തെട്ട് ശതമാനവും വയനാട്ടിൽ ഇരുപത്തിനാല് ശതമാനവും കുറവുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് അഞ്ച് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഭാഗികമായ അവധിയും പ്രഖ്യാപിച്ചു. കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്ക് ചിന്നക്കനാൽ പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറത്ത് അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്ക് അവധി നൽകാൻ കളക്ടറുടെ ഉത്തരവ് വരുന്നതുവരെ കാത്തുനിൽക്കേണ്ടെന്നും അതത് പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് പ്രധാന അധ്യാപകർക്ക് തന്നെ അവധി പ്രഖ്യാപിക്കാമെന്നും കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. ഇത്തരം മഴ മുന്നറിയിപ്പ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.